നമ്മൾ സീരിയൽ കില്ലർമാരെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലെ? ഇന്ത്യയിൽ ഒട്ടാകെ പല ഘട്ടങ്ങളിലായി ഒരുപാട് സീരിയൽ കില്ലർമാർ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അതിനൊരു അറുതിയും ഇല്ല. ഇപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. കേട്ടാൽ പേടിച്ചു പോകുന്ന അത്രയ്ക്കും ക്രൂരമായ രീതിയിൽ ആളുകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊന്നുകളയുകയും ചെയ്യുന്ന നാടിനും നാട്ടുകാർക്കും ഉറക്കമില്ലാത്ത രാത്രിയും സമാധാനം കിട്ടാത്ത നീണ്ട ദിനങ്ങളും നൽകുന്ന സീരിയൽ കില്ലർമാർ പോലീസ് പിടിക്കപ്പെട്ടു ജയിലറയിൽ അടച്ചു വധശിക്ഷ നടപ്പാക്കുന്നതുവരെ നാടിനും നാട്ടുകാർക്കും എന്നും ഒരു പേടി സ്വപ്നമാണ് ഈ സീരിയൽ കില്ലർമാർ. നമ്മുടെ കേരളത്തിലും 1980 മുതൽ 1992 കാലഘട്ടം വരെ നാടിനെയും നാട്ടുകാരെയും വിറപ്പിച്ച ഒരുപാട് കുടുംബങ്ങളുടെ തീരാ ദുഃഖത്തിന് ഇടവരുത്തിയ ഒരു സീരിയൽ കില്ലർ ആയിരുന്നു ripperchandran. ഒടുവിൽ പോലീസ് പിടിക്കപ്പെട്ടു. 1991 തൂക്കിക്കൊന്നു ശിക്ഷ നടപ്പാക്കുന്നതിന് ശേഷമാണ് നാടിനും നാട്ടുകാർക്കും സമാധാനത്തോടെ സാധാരണ ജീവിതത്തിലേക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞത്. ഇപ്പൊ വീണ്ടും ഒരു സീരിയൽ കില്ലറെ കുറിച്ചാണ് ഇന്ത്യ ഒട്ടാകെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയമാകുന്നത്. പഞ്ചാബിലാണ് സംഭവം നടക്കുന്നത്. പഞ്ചാബിലെ 3 ജില്ലകളിലായി 18 മാസത്തിനിടെ 11 പേരെയാണ് ഈ സീരിയൽ കില്ലർ ക്രൂരമായി കൊന്നുതള്ളിയത്. സ്വവർഗ ലൈംഗിക തൊഴിലാളിയായ ഇയാൾ കൊന്നുതള്ളിയ 11 പേരും പുരുഷന്മാരാണ്. ഒടുവിൽ നാടിനെയും നാട്ടുകാരെയും നടുക്കിയ സീരിയൽ കില്ലറെ പോലീസ് കീഴടക്കുകയായിരുന്നു. പഞ്ചാബിലെ ഓഷിയാർപൂരിലെ ചോര എന്ന ഗ്രാമത്തിൽ നിന്നുള്ള സോദി എന്ന രാംരൂപാണ് ഈ അരുംകൊലകൾ എല്ലാം നടത്തിയത്. രൂപ്നഗർ, ഫത്തേഹഡ് സാഹിബ്, ഓഷിയാർപൂർ എന്നീ 3 ജില്ലകളിലാണ് ഇയാൾ 11 പുരുഷന്മാരെ നിഷ്ക്രിയമായി കൊന്നുതള്ളിയത്. പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ ക്രൂരമായ കൊലപാതകങ്ങളെല്ലാം പുറത്തു വരുന്നത്. ഇയാളുടെ വ്യക്തിജീവിതം കല്യാണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കുഴപ്പം പിടിച്ചതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് ഭാര്യയും 3 മക്കളും ഉണ്ടായിരുന്നു. ഇയാളുടെ ലൈംഗിക വീഴ്ചകളിൽ സഹികെട്ട് ഭാര്യയും 3 മക്കളും 2 വർഷത്തിന് മുമ്പ് ഉപേക്ഷിച്ചു പോയിരുന്നു. വഴിയാത്രക്കാരായ പുരുഷന്മാരോട് വണ്ടിയിൽ ലിഫ്റ്റ് ചോദിച്ചാണ് ഇയാൾ പുരുഷന്മാരുമായി അടുക്കുന്നതും പിന്നീട് സ്വവർഗ ലൈംഗികതയിൽ ഏർപ്പെടുന്നതും പിന്നീട് ക്രൂരമായി കൊന്നുകളയുകയുമാണ് ഇയാൾ ചെയ്യുന്നത്. ഒടുവിൽ ഈ ഓഗസ്റ്റ് 18-ന് മോട്ടോർ ടോൾ പ്ലാസയിലെ ചായ വിൽപ്പനക്കാരനായ മനീന്ദ്ര സിംഗിനെ 37 വയസ്സുള്ള ഇയാളെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇയാളെ ആദ്യമായി കസ്റ്റഡിയിലെടുക്കുന്നതും. പിന്നീട് പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് മനീന്ദ്ര സിംഗിനെ മാത്രമല്ല വേറെ 10 പേരെ കൂടി കൊന്നിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.